ജനപ്രിയ പരിപാടിയാണ് ബിഗ് ബോസ്. താരങ്ങളെ അടുത്തറിയാനു മാത്രമല്ല, പുതിയ താരങ്ങളുടെ ഉദയത്തിനും ബിഗ് ബോസ് വേദിയായി മാറാറുണ്ട്. ബിഗ് ബോസിലൂടെ താരങ്ങളായി മാറിയ നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് Riyas Salim. Bigg Boss Malayalam season നാലിലെ മത്സരാർത്ഥിയായിരുന്നു riyas salim. ഇപ്പോഴിതാ മലബാറിലെ ഇൻഫ്ലുവേഴ്സസിനെക്കുറിച്ച് റിയാസ് പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. ഒരു മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ റിയാസ് പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. മലബാർ ഭാഗത്തു നിന്നുള്ള ചില ഇൻഫ്ലുവൻസേഴ്സിനെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ജെൻസിയാണെന്ന് പറയും, നന്നായി വസ്ത്രം ധരിക്കും, ഏസ്തെറ്റിക് ഫോട്ടോകളെടുക്കും, സംഗീതത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കും. സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവരെ മനുഷ്യരെ കാണിക്കണം, ഞാൻ കൂളാണ്, ജെൻസിയാണെന്ന്. പക്ഷേ അവർ ഇടുന്ന കണ്ടന്റ് കാണുമ്പോൾ ചൂലെടുത്ത് മുഖത്ത് അടിക്കാൻ തോന്നും എന്നാണ് റിയാസ് പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് താരത്തിനെതിരെ വിമർശനങ്ങളുമായി എത്തിയത്. കടുത്ത ഭാഷയിലുള്ള അധിക്ഷേപങ്ങളും റിയാസിന് നേരിടേണ്ടി വരുന്നുണ്ട്. ഇവന്റെ സംസാരം കേട്ടാല് മൺവെട്ടി എടുത്തു തലയ്ക്കു അടിക്കാൻ തോന്നും. നിന്റെ സംസാരശൈലി കണ്ട് എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞാല് നീ ചിലപ്പോൾ കേസ് കൊടുക്കും. നിന്നെ പോലുള്ളവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തിനാണ് ജനങ്ങൾ കമന്റിലൂടെ പ്രതികരിക്കുന്നത്. നിന്നെ പച്ചമടല് വെട്ടി അടിക്കണം. നിന്നെ കാണുമ്പോ വെറുതെ ചൂല് എടുത്താല് പോരാ, ചൂല് ചാണകത്തില് മുക്കി അടിക്കാൻ തോന്നും എന്നാണ് ചിലരുടെ കമന്റുകള്.